കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ ടിവികെ അധ്യക്ഷൻ വിജയിയെ പ്രതി ചേർക്കാൻ സി ബി ഐ. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്താനാണ് നീക്കം. എല്ലാ വശങ്ങളും പരിശോധിക്കുന്നുവെന്നും ആർക്കും ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ലെന്നും സി ബി ഐ വ്യക്തമാക്കി. വിജയുടെ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ ദില്ലിയിൽ തുടരുകയാണ്. ദുരന്തം നടന്ന ദിവസത്തെ ദൃശ്യങ്ങൾ പോലീസ് സി ബി ഐക്ക് കൈമാറി. വീഴ്ച സംഭവിച്ചത് ജില്ലാ ഭരണകൂടത്തിനാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിജയ്. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങൾ നൽകാൻ. നോബിൾ, നിലവിൽ സാക്ഷി പട്ടികയിലാണ്, ഇത് പ്രതിപ്പട്ടികയിലേക്ക് മാറുന്നു എന്നാണോ ഇപ്പോൾ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്? അതായത് അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം നീങ്ങുന്നു.
സുധി, കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയ് പ്രതിയേർക്കും വിജയ് പ്രതിയേർക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഇതിൽ കേസെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ എന്താണെങ്കിലും ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സി ബി ഐ ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഫെബ്രുവരിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് ആദ്യ കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് ഇപ്പോൾ വിവരം പുറത്തേക്ക് വരുന്നത്. നേരത്തെ പല ഘട്ടങ്ങളായി വിജയ് നേരത്തെ ആദ്യം കഴിഞ്ഞ തിങ്കളാഴ്ചയും ഇന്നിപ്പോൾ ഈ സമയം വരെയും വിജയ് ഇതുമായി ബന്ധപ്പെട്ട മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജയ് പറഞ്ഞ പല കാര്യങ്ങളും സി ബി ഐക്ക് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം വിജയ് പ്രധാനമായും ഏഴ് മണിക്കൂർ വൈകി കരൂരിൽ എത്തിയതാണ് ദുരന്തത്തിന് കാരണം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി തന്നെ വിലയിരുത്തപ്പെടുന്നത്. അത് എന്തുകൊണ്ട് വൈകി എന്നാണ് പ്രധാനമായ ചോദ്യങ്ങളായി കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടം നൽകിയ എല്ലാ കാര്യങ്ങളും താൻ പാലിച്ചു എന്നാണ് വിജയ് ഇതിൽ മൊഴി നൽകുകയും അതോടൊപ്പം തന്നെ ഉത്തരവാദി, അതായത് ഈ ദുരന്തത്തിന്റെ ഉത്തരവാദി ജില്ലാ ഭരണകൂടമാണ് എന്ന് കഴിഞ്ഞ ദിവസം വിജയ് അവിടെ മൊഴി നൽകിയിരുന്നു. പക്ഷേ സി ബി ഐക്ക് കിട്ടിയ മറ്റു മൊഴികളിൽ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് പോലീസ് മേധാവിയുടെ മൊഴിയാണ്, മറ്റൊന്ന് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്ന മൊഴിയാണ്. ഈ രണ്ട് മൊഴികളിലും വിജയും ടി വി കെയും ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസ് ഇതിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. പ്രധാനമായും ഈ കേസിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച വിജയെ വിജയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ അന്നേ ദിവസം തന്നെ തമിഴ്നാട് സായുധ പോലീസ് മേധാവി, അതായത് ഈ കരൂർ ദുരന്തം ഉണ്ടാകുമ്പോൾ അദ്ദേഹം ലോ ആൻഡ് ഓർഡർ ക്രമസമാധാനത്തിന്റെ എ ഡി ജി പി ആയിരുന്നു. അതായത് ഡേവിഡ്സൺ ദേവാശീർവാദം എന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വന്ന് മൊഴി നൽകിയിരുന്നു. അദ്ദേഹം നൽകിയ മൊഴിയിലും വിജയ് അടക്കമുള്ളവർ അന്ന് കൃത്യമായി തന്നെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്ന വ്യക്തമാക്കിയ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും വിജയ്ക്കെതിരെ ഇതിൽ കൃത്യമായി തന്നെ മൊഴികൾ ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിജയ് ഇപ്പോൾ പ്രതിയേർക്കാനുള്ള നീക്കം സി ബി ഐ ആലോചിച്ചിരിക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇതിലിപ്പോൾ വിജയ് അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാൻ പോകുന്നത് എന്ന സൂചന പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ആർക്കും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലീൻ ചീറ്റ് നൽകിയിട്ടില്ല എന്ന സി ബി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. എല്ലാ വശവും കൃത്യമായി തന്നെ പരിശോധിച്ചു വരികയാണ് എന്നാണ് സി ബി ഐ അറിയിക്കുകയും ചെയ്യുന്നത്. അതായത് വിജയ് ഇന്ന് രണ്ടാം വട്ടവും മൊഴിയെടുക്കുമ്പോൾ വിജയ് നൽകിയ പല കാര്യങ്ങളും ഇപ്പോഴും വ്യക്തതക്കുറവുണ്ട് എന്ന് തന്നെയാണ് സി ബി ഐ വൃത്തങ്ങൾ നൽകുന്ന സൂചനയും.
ശരി,
അത് അതുകൊണ്ട് തന്നെ വിജയ് ഇതിൽ പ്രതിയേർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നിപ്പോൾ ചില വൃത്തങ്ങൾ സൂചന നൽകുന്നു. ഇതാണെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഇതിൽ കേസെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. വിജയ് കൂടി പ്രതിയാവുകയാണെങ്കിൽ സ്വാഭാവികം കരൂർ ദുരന്തം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ വിഷയമായി മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാലും സി ബി ഐ ഇപ്പോൾ ഇതിൽ വിജയെ പ്രതിയേർക്കാൻ പോകുന്നു എന്ന സൂചന പുറത്തേക്ക് വരുന്നു. ഫെബ്രുവരിയിൽ കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് സി ബി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
സുധി.
ഫെബ്രുവരിയിൽ കുറ്റപത്രം നൽകാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.